നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODIയുടെ ജനപ്രീതി വർദ്ധിച്ചു വരികയാണ്. എന്തിനേറെ പറയുന്നു, എതിരാളികൾ പോലും modi എന്ന വ്യക്തിയുടെ വികസനത്തെ അംഗീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ നടൻ salimkumarിന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. NARENDRA MODI powerful നേതാവാണെന്ന് എതിരാളികൾ പോലും മനസ്സിലാക്കി കഴിഞ്ഞുവെന്ന് നടൻ salimkumar വ്യക്തമാക്കി. congress നേതാവ് രാഹുൽ ഗാന്ധി മോദിക്ക് ബദലായി ഉയർത്തിക്കാട്ടാൻ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടില്ലെന്നും salimkumar പറയുന്നു. കൂടാതെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിച്ചു നടന്ന താനിപ്പോൾ congress നേതാക്കളുടെ ഫോൺ കോളുകൾ പോലും എടുക്കാറില്ലെന്നും താരം പറയുന്നു. എന്തായാലും കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങിയ ഒരു താരം തന്നെ ഇങ്ങനെ പറയുമ്പോൾ salimkumar പറഞ്ഞതുപോലെ NARENDRA MODI powerful നേതാവാണെന്ന് എതിരാളികൾ പോലും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് തന്നെ വേണം തിരിച്ചറിയാൻ. കാരണം ഓരോ ദിവസവും എത്ര നേതാക്കളാണ്, അതും congress നേതാക്കളാണ് bjpയിലേക്ക് എത്തുന്നതെന്ന് നാം കാണുന്നുണ്ട്. നാൽപ്പത് വർഷത്തിലേറെയായി കോൺഗ്രസിൽ പ്രവർത്തിച്ച തലമുതിർന്ന നേതാക്കളാണ് ഇന്ന് bjpയിലെത്തുന്നത്. ഇതൊക്കെ തെല്ലൊന്നുമല്ല കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നത്. കൂടാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് പല നേതാക്കളും കോൺഗ്രസിൽ നിന്ന് bjpയിലേക്ക് ചേക്കേറുന്നതെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിനാൽ തന്നെ NARENDRA MODIയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണിയിലെ നേതാക്കൾ ഒന്നിച്ചു നിന്നാലും ഇന്ന് NARENDRA MODIക്കെതിരെ ചെറുവിരൽ പോലും അനക്കാനാവില്ലെന്ന് നേതാക്കൾക്കറിയാം. ആ ഒരു തിരിച്ചറിവിലും കൂടാതെ കോൺഗ്രസിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തിലും മനം മടുത്ത് തന്നെയാണ് ഇന്ന് ഓരോ നേതാക്കളും bjpയിലേക്ക് എത്തുന്നത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ആരൊക്കെ bjpയിലേക്ക് പോകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കൂടാതെ ആരൊക്കെ മോദിയെ പുകഴ്ത്തുമെന്നും കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.